തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ റെൻസി തോമസിനെ തേടിയാണ് സലീം മാലിക്കും സംഘവും ഇറങ്ങിയിരിക്കുന്നത്. ആർത്രൈറ്റിസിനെ തോൽപ്പിച്ച് ചരിത്രം സൃഷ്ടിച്ച റെൻസിയുടെ വിശേഷങ്ങൾ ആർക്കും പ്രചോദനമാകുന്നതാണ്. വേദനകൾക്ക് മുമ്പിൽ കീഴടങ്ങാതെ റെൻസി തോമസിന്റെ അതിജീവനത്തിന്റെ സാഹസിക യാത്ര വിശേഷങ്ങൾ കാണാം.
ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥാനായകൻ, തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി റെൻസി തോമസ്. വെല്ലുവിളികളെ തോൽപ്പിച്ച്, പരിമിതികളെ അതിജയിച്ച്, വേദനകളെ ഇല്ലാതാക്കി വിജയം നേടിയ മനുഷ്യൻ. ഇദ്ദേഹവുമൊത്ത് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം പരവൂരിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എന്തിനാ യാത്രയെന്നും എങ്ങനെ ഈ മനുഷ്യൻ ഹീറോ ആയെന്നും വഴിയെ പറയാം. ദേശീയപാതയുടെ തിരക്കിൽ നിന്ന് മാറി തീരദേശ ഹൈവേ വഴിയാണ് നമ്മുടെ യാത്ര. തീരദേശ ഹൈവേ ഇപ്പോൾ വളരെ നല്ലതാണ്, അതുകൊണ്ട് യാത്രയും സുഖകരം. പക്ഷേ നമ്മുടെ കൂടെയുള്ള ഈ കക്ഷി താരമാകുന്നത് കഠിനമേറിയ, വളരെ പ്രയാസമേറിയ ഒരു യാത്രയിലൂടെയാണ്. ഗംഗ ഉത്ഭവിക്കുന്ന ഉത്തരാഖണ്ഡിലെ ഗോമുഖിൽ നിന്ന് നദി അവസാനിക്കുന്ന പശ്ചിമ ബംഗാളിലെ ഗംഗാസാഗർ വരെ നടത്തിയ യാത്രയാണ് റെൻസി തോമസിനെ താരമാക്കിയത്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീണ്ട ഗംഗാ പര്യവേഷണം തൊണ്ണൂറ്റിയഞ്ച് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. പിന്നെന്തിന് പരവൂരിലേക്കൊരു യാത്ര എന്നാവും പ്രേക്ഷകർ ചിന്തിക്കുന്നത്. ചരിത്ര നേട്ടത്തിന് റെൻസിക്ക് പരിശീലനമൊരുക്കിയ ഇടമാണ് പരവൂരിലെ C C G eco sports. ചേട്ടാ, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര ഇത്രയും അടിപൊളി സ്ഥലത്തൂടെയല്ലേ കൊണ്ടുവന്നത്. എനിക്കത് ബെസ്റ്റ് ഡിസിഷൻ ആയിരുന്നു നമുക്ക് ഈ തീരദേ തീരദേശ റോഡ്.
ഈ റോഡ് പിടിച്ചത് നമ്മൾ മറ്റേ ദേശീയപാത വഴി വന്നാൽ വലിയ തിരക്കായനെ.
അതെ അതെ, ഭയങ്കര തിരക്കായിരുന്നു.
നമ്മൾ ഏതൊരു മനുഷ്യൻ്റെ വിജയത്തിന് പിന്നിലും മറ്റൊരാൾ കൂടി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ യാത്രയുടെ പിന്നിലും പിറകെ ഒരാൾ കൂടി വരുന്നുണ്ടായിരുന്നു. ചേട്ടൻ ഈ നേട്ടങ്ങളൊക്കെ കൈവരിക്കുമ്പോൾ ആ യാത്രയുടെയും പിറകിലുണ്ടായിരുന്നു. നമുക്ക് ആ കക്ഷി ഒന്ന് വിളിച്ചാലോ?
പൊന്നിയെ വിളിക്കാം നമുക്ക്. പറസേ
ഇതാണ് ചേട്ടൻ്റെ വൈഫാണ്. ചേട്ടൻ തന്നെ പരിചയപ്പെടുത്തും, ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
പൊന്നിയാണ്. പൊന്നിയായിരുന്നു നമ്മുടെ എക്സ്പെഡീഷൻ്റെ ബാക്ക് ബോൺ എന്ന് പറയാം. നമ്മൾ മൂന്നുപേരുണ്ടായിരുന്നു ബാക്ക് സപ്പോർട്ട് ടീമിൽ, ഞാൻ ഒറ്റയ്ക്ക് വെള്ളത്തിലും. അങ്ങനെ
അപ്പോൾ നമുക്കിനിയിപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കാഴ്ചകളും പരിശീലനമൊക്കെ കൂടെ ഒന്ന് നോക്കാം.
ആ ഉറപ്പായിട്ടും
ഓക്കെ. റെൻസിയുടേത് വെറും യാത്രയായിരുന്നില്ല, സീ കയാക്കിംഗ്. വെല്ലുവിളികൾ നിറഞ്ഞ യാത്രയുടെ തുടക്കം ഇവിടെ നിന്നാണ്.
ഇതാണ് പല പല കയാക്സ്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. ഈ പ ഈ താഴെ കാണുന്നതെല്ലാം ഡബിൾ കയാക്സ്, രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റുന്ന, ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്നത്, കൂടുതലും റീക്രിയേഷണൽ പർപ്പസിന്, ഫൺ പർപ്പസിനൊക്കെ ഉള്ളത്. പക്ഷേ ഇതാണ് ആക്ച്വൽ കയാക്ക്.
കയാക്ക്.
ഇത് എക്സ്പെഡീഷൻ സീ കയാക്കാണ്. കടലിൽ വേണമെങ്കിലും നമുക്ക് പോവാം.
അങ്ങനെ ഒരു ലോക റെക്കോർഡ് ജേതാവിനൊപ്പം കയാക്കിങ്ങിന് പോവുകയാണ്. ജീവിതത്തിലെ ആദ്യത്തെ കയാക്കിങ്ങുമാണ്. അപ്പോൾ ജലദേവതയെ കത്തോളണേ, ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്.
ഗംഗാനദിയുടെ തുടക്കം മുതൽ അവസാനം വരെ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററുകൾ ഒറ്റയ്ക്ക് കയാക്ക് ചെയ്ത് ലോക റെക്കോർഡ് സൃഷ്ടിച്ചയാളാണ് റെൻസി തോമസ്. ചേട്ടാ, എങ്ങനെയാണ് ഈ ധൈര്യം ഉണ്ടായത്?
ഏറ്റവും കൂടുതൽ ധൈര്യത്തിനെക്കാട്ടി കൂടുതൽ നമ്മുടെ ഒരു മോട്ടിവേഷനായിരുന്നു, എനിക്കിത് ചെയ്യണം. എൻ്റെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എൻ്റെ ഇതേ അസുഖമുള്ള ഒത്തിരി പേര് ഇപ്പോഴും ബെഡിൽ കിടക്കുന്നവരുണ്ട്. ഗംഗോത്രിയിൽ നിന്ന് ഗോമുഖ് വരെ നമ്മൾ നടന്ന് കയറിയിട്ട് ഗോമുഖിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഗോമുഖിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്കും അന്ന് മഞ്ഞുണ്ടായിരുന്നു, വെതർ ഭയങ്കര മോശമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ ഒരു ട്രെക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിരുന്നു. പിന്നെ നമ്മൾ സെൽഫായതുകൊണ്ട് എല്ലാ വെയിറ്റും നമ്മുടെ ആഹാരവും ടെൻറ്റും ഒക്കെ ഞാൻ സ്വന്തമായിട്ട് ക്യാരി ചെയ്തിട്ടാണ് നമ്മൾ മുകളിൽ കയറിയത്. ഗംഗോത്രിയിൽ നമ്മൾ അടുത്ത ദിവസം സൈക്കിളിൽ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുത്തൊഴുക്കുള്ള വൈറ്റ് വാട്ടർ കയാക്കിംഗ് ആണ് ചെയ്തത്. ദേവ്പ്രയാഗിൽ നിന്ന് ഋഷികേശ് വരെ മൂന്ന് ദിവസം കൊണ്ട് കുത്തൊഴുക്കാണ്. അവിടെ ഗ്രേഡ് ഫോർ ഉള്ള വേൾഡ് ക്ലാസ് റാപ്പിഡ്സ് ഉള്ള ഈ റാപ്പിഡ്സ് എല്ലാം നെഗോഷിയേറ്റ് ചെയ്ത് നമ്മൾ ഋഷികേശിലെത്തി. ഋഷികേശിൽ നിന്ന് നീളമുള്ള കയാക്ക്, ഞാൻ നേരത്തെ കാണിച്ചു തന്നതുപോലത്തെ എക്സ്പെഡീഷൻ കയാക്ക് യൂസ് ചെയ്ത് ബാക്കി കടൽ വരെ തുഴയുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ടീമിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ഒരാൾ ലഡാക്കിൽ നിന്നുള്ള നാംഗ്യാൽ ഗോപ എന്ന് പറഞ്ഞിട്ട്, പിന്നെ അതുപോലെ തന്നെ വേറൊരു പുള്ളി ഉണ്ടായിരുന്നു ഹിമാചലിൽ നിന്ന് യോഗി യോഗരാജ് എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ എല്ലാത്തിനെയും കാട്ടി മുകളിൽ എൻ്റെ വൈഫ് പൊന്നി.
എനിക്ക് ചേട്ടനെ പത്ത് വർഷമായിട്ട് അറിയാം. അപ്പോൾ അതിൽ എട്ട് വർഷം കൊണ്ട് ഞാൻ കേൾക്കുന്ന ഒരാഗ്രഹമാണിത്. അപ്പോൾ അതിനെ ആ, ഏറ്റവും ആക്സിലറേറ്റ് ചെയ്തത് ഇതുപോലെ ചേട്ടന് ആർത്രൈറ്റിസ് വന്നപ്പോഴാണ്.
അഞ്ച് സംസ്ഥാനങ്ങളും പല സംസ്കാരങ്ങളും കടന്നായിരുന്നു യാത്ര.
നമുക്ക് ഒരുപാടടുത്ത് നമ്മളെ വന്ന് വീട്ടിലൊന്ന് താമസിക്കും, നിങ്ങളെന്തിനാണ് ഈ നദീ തീരത്ത് താമസിക്കുന്നത് എന്ന് വന്ന് ചോദിച്ച് നമ്മളെ വില്ലേജിലോട്ട് വിളിച്ചോണ്ട് വിളിച്ച് നിർബന്ധമായി കൊണ്ടുപോകാൻ ശ്രമിച്ച ആൾക്കാരുണ്ട്. നമുക്ക് നമ്മൾ പോകാത്തപ്പം നമുക്ക് വേണ്ടിയിട്ട് പാലോ അല്ലെങ്കിൽ അരിയോ ഒക്കെ കൊണ്ടുവരുന്നവരുണ്ട്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് സ്വീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് പായസം ഉണ്ടാക്കി കൊണ്ടുവന്ന ആൾക്കാരുണ്ട്.
പ്രതിസന്ധികളും ചെറുതായിരുന്നില്ല.
പിന്നെ അലഹബാദിൽ വെച്ചിട്ട് പോണ്ടൂൺ ബ്രിഡ്ജിൽ ഞാൻ കയാക്ക് മറിഞ്ഞ് ഒറ്റയ്ക്കായിരുന്നു. അതിനകത്ത് സ്റ്റക്കായി ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് സെക്കൻഡോളം ഞാൻ വെള്ളത്തിനടിയിലായിരുന്നു. അതിൽ നിന്ന് പിന്നെ എങ്ങനെയൊക്കെ ഞാൻ സ്കേർട്ട് ഊരിയിട്ട് പുറത്ത് വന്നു. പുറത്ത് വന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ഞാൻ ഒഴുകി പോയതിന് ശേഷമാണ് എനിക്ക് തിരിച്ച് കയാക്കിൽ കയറാൻ പറ്റിയത്.
ആർത്രൈറ്റിസ് മൂലം എയർഫോഴ്സിൽ ചേരാൻ പറ്റാത്തതിനാലാണ് പൈലറ്റായ റെൻസി സാഹസികതയിലേക്ക് തിരിഞ്ഞത്. തന്റെ ജീവിതം കണ്ട് ആരെങ്കിലും സാഹസിക യാത്രയ്ക്കായി ഇറങ്ങുന്നെങ്കിൽ അവരോട് മതിയായ മുന്നൊരുക്കം വേണമെന്ന ഉപദേശമുണ്ട് റെൻസി തോമസിന്.
എക്സ്പെഡീഷന് മുമ്പ് മുമ്പായിട്ട് ഇവിടെ വന്ന് ഒരു മാസം കണ്ടിന്യൂസ്, ഒരു മാസം എന്ന് പറഞ്ഞ് ചെറിയ ട്രെയിനിങ് ഒന്നും അല്ലായിരുന്നു അത്. ലൈഫ് ജാക്കറ്റ് ഇടാതെ ഒരു സ്ഥലത്ത് പോലും വെള്ളത്തിൽ ഒരിക്കലും നമ്മൾ ഇറങ്ങിയിട്ടില്ല. പിന്നെ നമ്മ കയാക്കിൽ തന്നെ ഞാനന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരിക്കൽ കയാക്ക് മറിഞ്ഞു പോയി ഒറ്റയ്ക്ക് പെട്ടുപോയെന്ന്. ആ സമയത്ത് അവിടെയാണ് എൻ്റെ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രിപ്പറേഷൻ ഹെൽപ്പായത്.
കട്ടിലിൽ നിന്ന് ഇനി എഴുന്നേൽക്കില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ മനുഷ്യനാണ് ദൂരങ്ങൾ ഇത്രയും താണ്ടി ചരിത്രം സൃഷ്ടിച്ചത്. പ്രതിസന്ധികളിൽ തളർന്നിരിക്കുന്നവരെ ഉണർന്നെഴുന്നേൽക്കുക, മുന്നോട്ട് കുതിക്കുക. ഇതുപോലുള്ള മനുഷ്യരല്ലേ നമ്മുടെ പ്രചോദനം. ക്യാമറാമാൻ രഞ്ജിത്ത് ഫ്രാൻസിസിനും ജിതിൻ പി ജെക്കുമൊപ്പം സലിം മാലിക്, ട്വൻറ്റി ഫോർ, തിരുവനന്തപുരം.
സംഭവം ഏതായാലും ഭയങ്കര അടിപൊളിയാണ്. ആ കാഴ്ച കണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. ശരിക്കും പറഞ്ഞാൽ ഇൻസ്പയറിംഗ് ആയ ഒരു യാത്ര റെൻസിയുടെയും പൊന്നൂസിൻ്റെയും. അവരടിപൊളി. കയാക്കിംഗ് നമ്മുടെ നാട്ടിലും ഒരുപാട് ഇടങ്ങളിൽ ഇപ്പോൾ സജീവമാകുന്നുണ്ട്. ചെറിയ ടൂറിസ്റ്റ് ഇടങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും കയാക്ക് ചെയ്യാൻ പറ്റും. അത് പ്രത്യേകിച്ച് ഈ കടലിലെയും ആ കുത്തൊഴുക്കിലെയൊക്കെ കയാക്കിംഗ് കണ്ടപ്പോൾ ട്രൂലി അമേസിങ്. ആർത്രൈറ്റിസ് ബാധിച്ച് മടി പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു പിൻവലിഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ എല്ലാം മുന്നിലേക്കാണ് റെൻസിയെ നമ്മൾ വെക്കുന്നത്. ധൈര്യമായിട്ട് ഇറങ്ങുക.